ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ സുഖം പ്രാപിച്ചു വരുന്നു. വത്തിക്കാൻ ഭരണകേന്ദ്രത്തിലെ വൈദികർക്കും മെത്രാന്മാർക്കും കർദിനാൾമാർക്കുമുള്ള ഒരാഴ്ചത്തെ നോമ്പുകാല ധ്യാനത്തിൽ മാർപ്പാപ്പയും പങ്കെടുക്കുന്നുവെന്നാണ് റിപ്പോർട്ട്.
ആശുപത്രി മുറിയിലിരുന്ന് വീഡിയോ കോൺഫറൻസിലൂടെയാണ് അദ്ദേഹം പങ്കെടുത്തത്. ഫാദർ റോബർട്ടോ പസോളിനി നേതൃത്വം നൽകുന്ന ധ്യാനം ഞായറാഴ്ചയാണ് ആരംഭിച്ചത്. ഒപ്പം ഭരണകാര്യങ്ങളിൽ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ചീഫ് ഓഫ് സ്റ്റാഫുമായി ആശുപത്രി മുറിയിൽ വെച്ച് ചർച്ച ചെയ്ത് വേണ്ട നിർദ്ദേശങ്ങളും മാർപ്പാപ്പ നൽകുന്നുണ്ട്. താൻ ചുമതലയേറ്റതിന്റെ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങളെക്കുറിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഫെബ്രുവരി പതിനാലിനാണ് മാർപ്പാപ്പയെ റോമിലെ ജെമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ മാർപ്പാപ്പയ്ക്ക് ഓക്സിജൻ തെറാപ്പി തുടരുന്നുണ്ടെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല. News desk Magnavision.
U A ഇയിൽ ജീവിത ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ തൊഴിൽ അന്വേഷകർ കൂടുതൽ ശമ്പളം ആവശ്യപ്പെടുന്നതായി റിപ്പോർട്ട്. തൊഴിൽ അന്വേഷകർ ആവശ്യപ്പെടുന്ന ശമ്പളവും കമ്പനികൾ നൽകുന്ന ശമ്പളവും തമ്മിൽ മുപ്പത് ശതമാനത്തിന്റെ അന്തരമുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
രാജ്യത്ത് ജീവിത ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിലാണ് ജീവനക്കാർ ഉയർന്ന ശമ്പളം ആവശ്യപ്പെടുന്നത്. അതേസമയം കമ്പനികളിൽ മികവുറ്റ ജീവനക്കാർ ഉള്ളതുകൊണ്ട് പുതുതായി വരുന്ന ജീവനക്കാർക്ക് ഉയർന്ന ശമ്പളത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്നത് ബുദ്ധിമുട്ടിലാക്കുന്നു. നൗക്കരി ഗൾഫ് ഹയറിംഗ് ഔട്ട്ലുക്ക് റിപ്പോർട്ട് പ്രകാരം തൊഴിലന്വേഷകർ സാധാരണയായി തൊഴിലുടമകൾ വാഗ്ദാനം ചെയ്യുന്നതിനേക്കാൾ പതിനഞ്ച് മുപ്പത് ശതമാനം കൂടുതൽ ആവശ്യപ്പെടുന്നുണ്ട്. സീനിയർ തസ്തികകളിലാണ് ഈ വ്യത്യാസം കൂടുതലായും കാണുന്നത്. യു എ ഇ ഗൾഫ് തൊഴിൽ വിപണികളിൽ ആഗോള തൊഴിലന്വേഷകരുടെ എണ്ണം കുതിച്ചുയരുന്നതായും നൗക്കരി ഗൾഫ് റിപ്പോർട്ട് ചെയ്യുന്നു. യു എ ഇയിലെ ജീവിത ചിലവ്, പ്രത്യേകിച്ച് ഭവനം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ വലിയ വർധനവുണ്ടായ പശ്ചാത്തലത്തിലാണ് ഉയർന്ന ശമ്പളം വേണമെന്ന തൊഴിൽ അന്വേഷകരുടെ ആവശ്യമെന്നും പഠനം തെളിയിച്ചു. News desk Magnavision.
U എസുമായി ചേർന്ന് ദക്ഷിണ കൊറിയ സംയുക്ത സൈനിക അഭ്യാസ പ്രകടനങ്ങൾക്ക് തുടക്കം കുറിച്ചതിന് പിന്നാലെ കടലിലേക്ക് നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ച ഉത്തര കൊറിയ. ഉത്തര കൊറിയയുടെ ഹാങ്ഷെ പ്രവിശ്യയിൽ നിന്നാണ് മിസൈലുകൾ വിക്ഷേപിച്ചത് എന്ന് കണ്ടെത്തിയതായി ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
മേഖല സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്നതിനിടെ ഈ വർഷം ഉത്തര കൊറിയ നടത്തുന്ന അഞ്ചാമത്തെ മിസൈൽ വിക്ഷേപണമാണിത്. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന യു എസ് ദക്ഷിണ കൊറിയ സംയുക്ത വാർഷിക സൈനിക പരിശീലനമായ ഫ്രീഡം ഫീൽഡിന് തിങ്കളാഴ്ചയാണ് തുടക്കം കുറിച്ചത്. കഴിഞ്ഞയാഴ്ച ദക്ഷിണ കൊറിയൻ വ്യോമസേനയുടെ വിമാനങ്ങൾ അഭ്യാസ പ്രകടനങ്ങൾക്കിടെ അബദ്ധത്തിൽ ബോംബിട്ടതിനാൽ മുപ്പത് ഗ്രാമീണർക്ക് പരിക്കേറ്റിരുന്നു. സംയുക്ത പരിശീലനം പ്രകോപനപരമായ നീക്കമാണെന്നും മേഖലയെ ഏറ്റുമുട്ടലിലേക്ക് നയിക്കുമെന്നും ഉത്തര കൊറിയ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Magnavision.
യു എസ് ഫെഡറൽ ആനുകൂല്യ പദ്ധതികളെ വൻ തട്ടിപ്പുകൾ നിറഞ്ഞതെന്ന് വിശേഷിപ്പിച്ച് സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ സർക്കാർ ചിലവുകൾ വെട്ടിക്കുറയ്ക്കാനൊരുങ്ങി ഇലോൺ മസ്ക്.
പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉപദേശകനായ ശതകോടീശ്വരനായ മസ്ക് ഈ ഇനത്തിൽ വകയിരുത്തുന്ന അഞ്ഞൂറ് ബില്യൺ മുതൽ എഴുന്നൂറ് ബില്യൺ ഡോളർ വരെയുള്ള വേസ്റ്റുകൾ വെട്ടിക്കുറയ്ക്കേണ്ടതുണ്ട് എന്ന് ഒരു അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നു. ഫെഡറൽ ചെലവുകളിൽ ഭൂരിഭാഗവും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും അവ ഇല്ലാതാക്കേണ്ടത് വലിയ കാര്യമാണെന്നും മസ്ക് ഫോക്സ് ബിസിനസ് നെറ്റ്വർക്കിനോട് പറഞ്ഞു. അഭിമുഖം വിരമിച്ചവർക്കും ചിലതരം കുട്ടികൾക്കും പ്രതിമാസ ആനുകൂല്യങ്ങൾ നൽകുന്ന പ്രോഗ്രാമിനോടുള്ള മസ്കിന്റെ ആഴത്തിലുള്ള സംശയത്തിന്റെയും ശത്രുതയുടെയും ഉദാഹരണമായി മാറി. ഫെഡറൽ ആനുകൂല്യങ്ങൾ കുറയ്ക്കാൻ മസ്ക് പദ്ധതിയിടുമ്പോൾ ജനപ്രിയ പദ്ധതിയെയും അമേരിക്കക്കാർക്ക് നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഇരുവശത്തേക്കുമുള്ള രാഷ്ട്രീയക്കാരെയും അസ്വസ്ഥരാക്കുമെന്നാണ് report. News desk Magnavision.